Malappuram പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നിലമ്പൂർ സ്വദേശികളായ നാലു പേർ എക്സൈസിന്റെ പിടിയിലായി. വാദ്യോപകരണങ്ങൾ എന്ന വ്യാജേന ബാൻഡ്രമിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
സംസ്ഥാന എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഉദ്യോഗസ്ഥരുടെ പരിശോധന. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്രംപള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയതൊടി നൗഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് എക്സൈസ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് കഞ്ചാവ് പാലക്കാട് എത്തിച്ചത്. അവിടെ നിന്ന് കലാകാരന്മാർ എന്ന വ്യാജേന ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് ജീപ്പിലാണ് നിലമ്പൂരിലേക്ക് കടത്താൻ ശ്രമിച്ചത്. എന്നാൽ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കവേ എക്സൈസ് സംഘം പ്രതികളെ വലയിലാക്കി.
സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവര വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ്. തുടർ നടപടികൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സ്വീകരിക്കുന്നതാണ്.
കേസിൽ പിടിയിലായ റിയാദിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് എടക്കര ജനമൈത്രി എക്സൈസ് നേരത്തെയും കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. Reporter Malappuram.